എല്ലാവർക്കും BRILLIANCE PSCയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷാനി. നമ്മൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ സ്പെഷ്യൽ ടോപ്പിക്ക് ചെയ്തുകൊണ്ടിരുന്നിരുന്നു. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് ഇടാൻ കുറച്ച് ഡിലേ വന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ബേസ്ഡ് ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ക്ലാസ് കാണാത്തവരത് കാണുക, അതിനുശേഷം ഈ ക്ലാസ് കാണാൻ ശ്രമിക്കുക. അതായത് ഈ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ, അതായത് ഓരോ ക്വസ്റ്റ്യൻ ബേസാണ് നമ്മളെ ക്ലാസ് പോകുന്നത്. ആ ക്വസ്റ്റ്യൻ വെച്ചിട്ട് മാക്സിമം ആ ഭാഗത്തുനിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ടോപ്പ് ഇതൊക്കെ നമ്മൾ, അതായത് ആ മാക്സിമം ആ ഭാഗത്തുനിന്ന് വരുന്ന പോർഷൻസ് ഒക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നപ്പം ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി നോട്ട്സ് ആവശ്യമുള്ളവർ എന്ത് ചെയ്യാം, വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ ജോയിൻ ചെയ്യാം. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ PDF notes നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, ക്ലാസ്സിലേക്ക് പോകാം. Question: Indian Institute of Forest Management സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഒരു എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. Indian Institute of Forest Management സ്ഥിതി ചെയ്യുന്നത് എവിടെ എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഓപ്ഷൻ ഡെറാഡൂൺ, ഡൽഹി, ഭോപ്പാൽ, മുംബൈ. ഡെറാഡൂൺ, ഡൽഹി, ഭോപ്പാൽ, മുംബൈ. ഇതിൻ്റെ ആൻസർ വരുന്നത് ഭോപ്പാലാണ്. അപ്പൊ അതുപോലെ കുറച്ച് സ്ഥാപനങ്ങളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം, വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂൺ ആണ്. ഡെറാഡൂണിലാണ് വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം. വൈൽഡ് ലൈഫ് ക്രൈം കൺട്രോൾ ബ്യൂറോയുടെ ആസ്ഥാനം, വൈൽഡ് ലൈഫ് ക്രൈം കൺട്രോൾ ബ്യൂറോയുടെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ് കേട്ടോ. വൈൽഡ് ലൈഫ് ക്രൈം കൺട്രോൾ ബ്യൂറോയുടെ ആസ്ഥാനം ന്യൂഡൽഹി. വനവും വന്യജീവികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറ്റകൃത്യങ്ങൾ തടയുക എന്ന ദൗത്യത്തോടെ 2007-ൽ രൂപീകരിക്കപ്പെട്ട ഒരു സ്ഥാപനമാണ് ഏത്? Wild life crime control bureau എന്ന് പറയുന്നത്. 2007-ൽ വനവും വന്യജീവികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറ്റകൃത്യങ്ങൾ തടയാൻ വേണ്ടിയിട്ട് 2007-ൽ രൂപീകരിക്കപ്പെട്ട ഒരു സ്ഥാപനമാണ് wild life crime control bureau. Indian Institute of Forest Genetic and Tree ബ്രീഡിങ്ങിന്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് കോയമ്പത്തൂരാണ്. Indian Institute of Forest Genetic and Tree ബ്രീഡിങ്ങിന്റെ ആസ്ഥാനം കോയമ്പത്തൂർ.
ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വുഡ് ആൻഡ് ടെക്നോളജിയുടെ ആസ്ഥാനം Bangalore. Institute of wood and ടെക്നോളജിയുടെ ആസ്ഥാനം വരുന്നത് ബാംഗ്ലൂരാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ വീണ്ടും കണ്ടിട്ടുണ്ട്, റിപ്പീറ്റ് ചെയ്ത് ഇതേപോലെ ഓരോന്നിൻ്റെ ആസ്ഥാനങ്ങൾ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇനിയും നിങ്ങൾക്ക് വരുന്ന എക്സാമുകളിൽ ഈ ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനം, ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനം ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. കേരളം, മധ്യപ്രദേശ്, അരുണാചൽ പ്രദേശ്, കർണാടക. കേരളം, മധ്യപ്രദേശ്, അരുണാചൽ പ്രദേശ്, കർണാടക എന്നിങ്ങനെയാണ് ഓപ്ഷൻ. അപ്പൊ ഏതായിരിക്കും ആൻസർ വരുന്നത്? ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ് അല്ലെ. ഏറ്റവും കുറവ് വനവിസ്തൃതിയുള്ള സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഗോവയാണ്. ഏറ്റവും കൂടുതൽ വനവിസ്തൃതി എവിടെയാണ്? മധ്യപ്രദേശാണ്. ഏറ്റവും കൂടുതൽ വനമുള്ളത് മധ്യപ്രദേശിലാണ് അല്ലെ. അതുകൊണ്ട് തന്നെ അതേപോലെ തന്നെ ഏറ്റവും കുറവ് വനവിസ്തൃതി എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ഗോവയാണ്. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ചോദിച്ചാൽ അത് സിക്കിമാണ്. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ അത് സിക്കിമാണ്. അതുപോലെ ശതമാനാടിസ്ഥാനത്തിൽ വനം കുറവുള്ളത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഹരിയാന. ശതമാനാടിസ്ഥാനത്തിൽ വനം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ഹരിയാന. അപ്പൊ ഏറ്റവും കൂടുതൽ വനമുള്ളത് മധ്യപ്രദേശിലാണ്, ഏറ്റവും കുറവ് വനമുള്ളത് ഗോവയിലാണ്, ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതലുള്ളത് സിക്കിമിലാണ്, ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കുറവുള്ളത് ഹരിയാനയിലാണ്. വനം കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം അല്ലെ? വനം കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ ജമ്മു ആൻഡ് കാശ്മീർ. ജമ്മു ആൻഡ് കാശ്മീരിലാണ് വനം ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം അല്ലെ? പണ്ട് ജമ്മു കാശ്മീർ ഒരു സംസ്ഥാനമായിരുന്നു, ഇപ്പൊ അതൊരു കേന്ദ്രഭരണ പ്രദേശമായി മാറി. ഇപ്പൊ ഏറ്റവും വടക്കേ അറ്റത്തുള്ള സംസ്ഥാനം ചോദിച്ചാൽ അത് ഹിമാചൽ പ്രദേശാണ് അല്ലെ? ഏറ്റവും വടക്കേ അറ്റത്തുള്ള സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ പണ്ടൊക്കെ ജമ്മു കാശ്മീരായിരുന്നു, ഇപ്പൊ മാറി ഹിമാചൽ പ്രദേശായി. അറിയാതെ പോലും നിങ്ങൾ എഴുതി പോവരുത്, കാരണം ഏറ്റവും വടക്കേ അറ്റത്തുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ജമ്മു കാശ്മീർ. അതുപോലെ ഏറ്റവും കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണെന്ന് ചോദിച്ചാലും അത് ജമ്മു കാശ്മീരാണ്. വനവിസ്തൃതി കുറവുള്ള കേന്ദ്രഭരണ പ്രദേശം ചണ്ഡീഗഡാണ്. വനവിസ്തൃതി കുറവുള്ള കേന്ദ്രഭരണ പ്രദേശം ചണ്ഡീഗഡ്. അപ്പൊ വനം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം മധ്യപ്രദേശ്, ഏറ്റവും കുറവുള്ള സംസ്ഥാനം സിക്കിം, വനം ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ജമ്മു ആൻഡ് കാശ്മീർ, വനം കുറവുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതായിരുന്നു? ചണ്ഡീഗഡ്. വനവിസ്തൃതി കൂടുതലുള്ള നെക്സ്റ്റ്, ശതമാനാടിസ്ഥാനത്തിൽ വനം കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ശതമാനാടിസ്ഥാനത്തിൽ വനം കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ചോദിച്ചാൽ അത് ആൻഡമാൻ നിക്കോബാർ ദ്വീപ് കേട്ടോ. ശതമാനാടിസ്ഥാനത്തിൽ വനം കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ ദ്വീപാണ്.
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനനയം പ്രഖ്യാപിച്ച വർഷമാണ് 2022 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനനയം പ്രഖ്യാപിച്ച വർഷം 1952-ലാണ്. 1952-ലാണ് ആദ്യമായിട്ട് വനനയം പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ വന നിയമം നിലവിൽ വന്നത് 1972-ലാണ്. ഇന്ത്യൻ വന നിയമം നിലവിൽ വന്നത് 1972. അതുപോലെ വന്യജീവി സംരക്ഷണ നിയമം 1972-ലാണ്. വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വന്നത് 1972. പ്രോജക്റ്റ് ടൈഗർ നിലവിൽ വന്നത് 1973-ലാണ്. വർഷങ്ങൾ മാറിപ്പോവരുത്, പഠിച്ചു വെക്കുക നിർബന്ധമാണ്. എങ്ങനെ പോലെ നിങ്ങൾക്ക് ഒരു മാർക്ക് ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വന്യജീവി സംരക്ഷണ നിയമം 1972. പ്രോജക്റ്റ് ടൈഗർ ആണെങ്കിൽ 1973-ലാണ് പ്രോജക്റ്റ് ടൈഗർ. ജലമലിനീകരണ നിയന്ത്രണ നിയമം, ജലമലിനീകരണ നിയന്ത്രണ നിയമം നിലവിൽ വന്നത് 1974-ലാണ് വന്നത് ജലമലിനീകരണ നിയന്ത്രണ നിയമം. വനസംരക്ഷണ നിയമം, വനസംരക്ഷണ നിയമം 1980-ലാണ് വനസംരക്ഷണ നിയമം. വായു മലിനീകരണ നിയന്ത്രണ നിയമം 1981. വായു മലിനീകരണ നിയന്ത്രണ നിയമം 1981-ലാണ് വന്നത് വായു മലിനീകരണ നിയന്ത്രണ നിയമം. കേന്ദ്ര വന പരിസ്ഥിതി മന്ത്രാലയം വന്നത് 1985-ലാണ്. കേന്ദ്ര വന പരിസ്ഥിതി മന്ത്രാലയം വന്നത് 1985. പരിസ്ഥിതി സംരക്ഷണ നിയമം 1986. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നത് 1986-ലാണ് പരിസ്ഥിതി സംരക്ഷണ നിയമം വന്നത്. പ്രൊജക്ട് എലിഫന്റ് വന്നത് 1992-ൽ. പ്രോജക്റ്റ് എലിഫന്റ് 1992-ല്. 1972-ല് ഏതായിരുന്നു? 72-ല് പ്രൊജക്ട് ടൈഗർ അല്ലേ? 72-ലല്ലേ? 73-ല് പ്രൊജക്ട് ടൈഗർ. 72-ല് വന്യജീവി സംരക്ഷണം വന്നു, ഇന്ത്യൻ വന നിയമം വന്നു. പ്രൊജക്ട് എലിഫന്റ് ചോദിച്ചാൽ 1992. ഇന്ത്യൻ ജൈവ വൈവിധ്യ വർഷം എന്ന് പറയുന്നത് 2002-ആണ്. ഇന്ത്യൻ ജൈവ വൈവിധ്യ വർഷം എന്ന് പറയുന്നത് 2002. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ സുഗന്ധവൃക്ഷം എന്നറിയപ്പെടുന്ന സസ്യം.
ഇന്ത്യയുടെ സുഗന്ധവൃക്ഷം എന്നറിയപ്പെടുന്ന സസ്യമാണ് അഗർവുഡ്. ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അഗർവുഡ് ആണ് ഇന്ത്യയുടെ സുഗന്ധവൃക്ഷം എന്ന് പറയുന്നത്. മറ്റൊരു ക്വസ്റ്റ്യൻ 2022 ചോദിച്ച വേറൊരു ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ വനങ്ങളിൽ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന വനവിഭാഗം. കേരളത്തിലെ വനങ്ങളിൽ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന വനവിഭാഗമാണ് ഏത്? അഗർവുഡ് എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ഇന്ത്യ വനവിസ്തൃതി ഇന്ത്യയിൽ കേരളത്തിലെ വനങ്ങളിൽ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന വനവിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ഇലപൊഴിയും വനങ്ങളാണ് അല്ലെ. ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇന്ത്യയിൽ വനവിസ്തൃതിയിൽ കേരളത്തിന്റെ സ്ഥാനം 13ആണ്. ഇന്ത്യയിൽ വനവിസ്തൃതി വെച്ച് നോക്കുമ്പോൾ കേരളത്തിന്റെ സ്ഥാനം 13. കേരളത്തിലാകെ ഭൂമിയുടെ എത്ര ശതമാനമാണ് വനം എന്ന് ചോദിച്ചാൽ 29.67%. കേരളത്തിലാകെ ഭൂവിസ്തൃതിയുടെ 29.6% വനം എന്ന് പറയുന്നത്. വനവിസ്തൃതി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഇടുക്കിയാണ്. വനവിസ്തൃതിയിൽ രണ്ടാം സ്ഥാനം മലപ്പുറത്തിനാണ്. വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള ജില്ല ഇടുക്കി. വനവിസ്തൃതി ഏറ്റവും കുറഞ്ഞ ജില്ല ആലപ്പുഴയാണ്. എന്നാൽ റിസർവ് വനങ്ങൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ പത്തനംതിട്ടയാണ് കേട്ടോ. പത്തനംതിട്ടയിലാണ് റിസർവ് വനം ഏറ്റവും കുറവ് ഉള്ള ജില്ല, അല്ല ഏറ്റവും കൂടുതലുള്ള ജില്ല. ആദ്യത്തെ റിസർവ് വനം ഏതാണെന്ന് ചോദിച്ചാൽ അത് കോന്നിയാണ്. ഏറ്റവും വലിയ റിസർവ് വനം ഏതാണെന്ന് ചോദിച്ചാൽ അത് റാന്നിയാണ്. അതുപോലെ റിസർവ് വനങ്ങളില്ലാത്ത ജില്ല എന്ന് അല്ലെങ്കിൽ കുറവുള്ള ജില്ല എന്ന് ചോദിച്ചാൽ ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ വീയപുരം എന്ന് പറയുന്ന ഒരു റിസർവ് വനം ഇപ്പോഴുണ്ട്, നേരത്തെ അതുമില്ലായിരുന്നു. അപ്പോൾ വീയപുരം ഒരു റിസർവ് വനമാണ്. അപ്പോൾ ഏറ്റവും കുറവുള്ള, അതായത് റിസർവ് വനം ഏറ്റവും കുറവുള്ള ജില്ല എന്ന് ചോദിച്ചാൽ അത് ഏത് ജില്ലയാണ്? ആലപ്പുഴ ജില്ലയാണ്. വനവിസ്തൃതി രണ്ടാം സ്ഥാനം ആർക്കാന്ന് ചോദിച്ചാൽ മലപ്പുറത്തിനാട്ടോ. വനവിസ്തൃതി രണ്ടാം സ്ഥാനം, അതായത് ശതമാനാടിസ്ഥാനത്തിൽ വനം ഏറ്റവും കൂടുതൽ എവിടെയാണെന്ന് ചോദിച്ചാൽ അത് വയനാട്ടിലാണ്. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനം എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് വയനാട്ടിലാണ്. അപ്പം ഇത്രയും ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്ന ചെറിയൊരു ക്ലാസ് ആയിരുന്നു. അപ്പം ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യനും അതിൻ്റെ എക്സ്പ്ലനേഷനുമാണ് ഇപ്പം നമ്മൾ പറഞ്ഞത് അത്രയും. അപ്പം എല്ലാവരും ക്ലാസ് വൃത്തിക്ക് കാണാൻ നോട്ട് ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നോട്ട് എടുക്കുക കേട്ടോ. ഓക്കെ.